ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇട്ട രണ്ട് വീഡിയോയ്ക്ക് രണ്ട് പേർക്ക് വീതം ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അതിലെ ആദ്യത്തെ വീഡിയോയ്ക്ക് അഡേനിയം പ്ലാന്റ്സും രണ്ടാമത്തെ വീഡിയോയ്ക്ക് ഓർക്കിഡ് പ്ലാന്റ്സും ആണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അതിലെ ആദ്യത്തെ വീഡിയോയുടെ അഡേനിയം പ്ലാന്റ്സ് ഒരാൾക്ക് കിട്ടി, നല്ല പ്ലാന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിരുന്നു. അതുപോലെ രണ്ടാമത്തെ ആൾക്ക് ഇന്ന് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അതുപോലെ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഓർക്കിഡ് പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് അവർ ഇന്നലെ അയച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പേർക്ക് അയച്ചിട്ടുണ്ട്. അവർക്ക് ഒന്നാലും ഇന്ന് കിട്ടും, അല്ലാച്ചെങ്കിൽ നാളെ എന്തായാലും കിട്ടും. പ്ലാന്റ്സ് കിട്ടിയവർ ഒന്ന് ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതുതായിട്ടൊരു ഓർക്കിഡ് പ്ലാന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അത് പോട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ കിക്കീസൊക്കെ വാങ്ങിയ ഇന്നിപ്പോൾ നമ്മ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് ഗിഫ്റ്റ് കിട്ടിയ ഒരാൾ ആദ്യമായിട്ട് ഓർക്കിഡ് പ്ലാന്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെ വെക്കാന്നൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് നടാൻ പറ്റുന്ന കുറച്ച് കിക്കീസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ ചെയ്യാറ് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓർക്കിഡിനെ സ്നേഹിക്കുന്ന അതുപോലെ ഓർക്കിഡ് വളർത്തുന്ന എല്ലാവർക്കും ഇതൊക്കെ അറിയും. എന്നാലും ആദ്യമായിട്ട് ഓർക്കിഡ് വളർത്താൻ പോകുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. നമ്മുടെ ഈ ഓർക്കിഡിൻ്റെ മദർ പ്ലാന്റുമ്മ തന്നെ വന്നിട്ടുള്ള ഒരു തൈയാണ് കേട്ടോ നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ തൈ നമുക്ക് ആ റൂട്ടിൻ്റെ അവിടെ വച്ച് പൊട്ടിച്ചെടുക്കാം. അല്ല ചിങ്ങ് നമ്മുടെ മദർ പ്ലാന്റുമെന്നും കൂടെ ഒരു ചെറിയ കഷ്ണം വച്ചിട്ട് മുറിച്ചെടുക്കുക വെച്ചെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മുടെ മദർ പ്ലാന്റിലെ ഈ കിക്കീസ് മാത്രമായിട്ട് അടർത്തി വയ്ക്കുകയാണ് വെച്ചെങ്കിൽ അതിൻ്റെ റൂട്ടൊന്നും പൊട്ടാതെ നന്നായി ശ്രദ്ധിച്ച് അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ എപ്പോഴും നല്ലത് നമ്മുടെ മദർ പ്ലാന്റും കൂടെ കുറച്ച് വെച്ച് മുറിച്ചെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മദർ പ്ലാന്റിൽ ഉണ്ടാവുന്ന ഇങ്ങനത്തെ കിക്കീസിനെ നന്നായി റൂട്ട് വന്നതിന് ശേഷം മാത്രം അടർത്തിയെടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. നിങ്ങൾ പുതുതായി വാങ്ങിക്കുന്ന സീഡ്ലിങ്സ് ആയാലും ഇതേപോലെ തന്നെ പോട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളൊരു മദർ പ്ലാന്റിൽ നിന്ന് ഇതുപോലെ കിക്കീസ് അടർത്തിയെടുക്കുമ്പോഴേ നമ്മൾ മുറിച്ചെടുത്ത ഭാഗത്ത് നമ്മുടെ മദർ പ്ലാന്റിൻ്റെ ആയാലും അതുപോലെ നമ്മൾ മുറിച്ചെടുത്ത ആ ചെറിയ ചെടിയുടെ ആയാലും ആ മുറിച്ചെടുത്ത ഭാഗത്ത് സാഫ് തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ പുതുതായി വാങ്ങിയ സീഡ്ലിങ്സ് ആണെങ്കിലും പോട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മൾ സാഫ് കലക്കിയ വെള്ളത്തിലൊന്ന് മുക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ട് ഗ്രാം സാഫ് കലക്കി വെക്കാം. അതിൽ നമ്മുടെ ചെടിയുടെ റൂട്ട് മുങ്ങത്തക്ക രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് നേരം മുക്കി വെക്കുക. ഫംഗൽ ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാനാണ് കേട്ടോ അത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടി പോട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ചെറിയ തൈ നടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിറയെ ഹോളുള്ള പോട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിൻ്റെ അടിയിലും നിറയെ ഹോളിട്ട് കൊടുക്കുക. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കരുത് ഇതിൽ.
ഞാൻ പോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് കുറച്ച് മെറ്റൽ, അതുപോലെ കരി, ചകിരിനാര്, ഇത് മൂന്നുമാണ് കേട്ടോ. ഓടിൻ്റെ പീസ് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഓടിൻ്റെ പീസുമ്പോൾ പെട്ടെന്ന് പൂപ്പ് ഒരു പച്ച കളറിൽ പൂപ്പൽ വരുന്നതായിട്ട് കാണുക. അപ്പോൾ അതുകൊണ്ട് ഓടിൻ്റെ പീസ് ഇപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. നമ്മുടെ ഈ പ്ലാസ്റ്റിക് പോട്ടില്ലേ, നമ്മളിങ്ങനെ മെറ്റലിടുമ്പോൾ വെള്ളം നന്നായി വാർന്നു പോവുകയും ചെയ്യും. അതുപോലെ പോട്ടിനൊരു വെയിറ്റ് വന്നിട്ട് പെട്ടെന്ന് മറിഞ്ഞു വീഴാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഓർക്കിഡ് പോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ കരി ഉണ്ടല്ലോ, അത് വലിയ കരിയുടെ പീസാണ് കേട്ടോ എപ്പോഴും നല്ലത്. നമ്മുടെ ഓർക്കിഡിൻ്റെ റൂട്ടിനൊക്കെ നല്ല എയർ സർക്കുലേഷൻ കിട്ടണം. അപ്പോൾ അതിന് എപ്പോഴും വലിയ കരികളാണ് നല്ലത്. അതുപോലെ തന്നെ ഓർക്കിഡ് പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ചെടിയുടെ റൂട്ട് വരുന്ന ആ ഭാഗം നമ്മൾ പോട്ടി മിക്സ് ഇട്ട് മൂടരുത്. ആ ഒരു ഭാഗത്തു നിന്നാണ് നമുക്കിനി പുതിയ തൈകൾ വരിക. അപ്പോൾ ആ ഭാഗം എപ്പോഴും നമ്മുടെ പോട്ടി മിക്സിൻ്റെ അടിയിൽ പോവാതെ ശ്രദ്ധിക്കുക. നമ്മൾ മുകളിൽ ഇങ്ങനെ കുറച്ച് ചകിരിനാര് വെച്ച് കൊടുക്കുമ്പോഴേ നമ്മുടെ ചെടിക്ക് എപ്പോഴും ഒരു തണുപ്പ് കിട്ടും. ഇത് നമ്മളെ ഒരു മൂന്ന് ദിവസമൊക്കെ ചകിരി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി തല്ലി ചകിരിച്ചോറൊക്കെ കളഞ്ഞിട്ട് വെറും നാര് മാത്രം കഴുകി ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഓർക്കിഡ് ചെടി പോട്ട് ചെയ്യുമ്പോഴേ പോട്ടി മിക്സിൽ നന്നായി ടൈറ്റ് ചെയ്തിരിക്കുന്ന തരത്തിൽ പോട്ട് ചെയ്യണം കേട്ടോ. ആ ചെടി നമ്മൾ നനയ്ക്കൊക്കെ ചെയ്യുമ്പോൾ കിടന്ന് ഇളകരുത്. നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഇളകാതെ ടൈറ്റായിരിക്കുന്ന ചെടിയിൽ പെട്ടെന്ന് പുതിയ റൂട്ടുകളും അതുപോലെ പുതിയ കിക്കീസുകളൊക്കെ വരും. ഇനി ഇതുപോലെ ഒറ്റ തണ്ടുള്ള കുറച്ച് നീളമൊക്കെ ഉള്ള തൈയാണ് വെച്ചിങ്ങ നമ്മൾ നനയ്ക്കൊക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെടി ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചെറിയ കമ്പിയോ അല്ലെങ്കിൽ വടിയോ എന്തെങ്കിലും പോട്ടി മിക്സിൽ താഴ്ത്തി വെച്ചിട്ടേ ഈ ചെടിയായിട്ടൊന്ന് കെട്ടി വെക്കാം. അപ്പോൾ അങ്ങനെ ചെടി ഇളകില്ല. ഈ ഒരു സപ്പോർട്ട് നമുക്ക് പുതിയ റൂട്ട് വന്നിട്ട് നമ്മുടെ പോട്ടി മിക്സിൽ ആ റൂട്ട് പിടിച്ചു വരുന്നവരെ മാത്രം മതി. അങ്ങനെ പോട്ടി മിക്സിൽ നമ്മുടെ റൂട്ടൊക്കെ പിടിച്ചു വന്നാൽ പിന്നെ ഈ ചെടി ഇളകാതെ അവിടെ ഇരുന്നോളും. പുതിയതായിട്ട് നമ്മളിതുപോലെ ഓർക്കിഡ് പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിങ്ങ നമ്മുടെ മീഡിയമൊക്കെ ഒന്ന് നമ്മൾ സാഫ് കലക്കിയ വെള്ളം കൊണ്ട് ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ മീഡിയമൊക്കെ നല്ല ഡ്രൈ ആയിട്ടല്ലേ ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല പോലെ നനച്ചു കൊടുക്കുക. പുതിയതായിട്ട് ഓർക്കിഡ് തൈകളൊക്കെ വാങ്ങി പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ പുതുതായി വാങ്ങിയിട്ട് പോട്ട് ചെയ്തിട്ടുള്ള ഈ തൈകളൊന്നും നല്ല വെയിലടിക്കുന്നൊരു സ്ഥലത്ത് വെക്കരുത്. നമ്മുടെ ഈ പോട്ടി മിക്സിൽ നമ്മൾ ചകിരിയുടെ പീസൊന്നും ചേർക്കാത്ത കാരണം തന്നെ നമ്മൾ എന്നും നനച്ചു കൊടുക്കണം. അതുപോലെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ചെടികൾക്കൊക്കെ പുതിയ റൂട്ടുകൾ വന്നു തുടങ്ങും. അപ്പോൾ തൊട്ടിട്ട് നമുക്ക് വളങ്ങളും കൊടുത്തു തുടങ്ങണം. വേനൽക്കാലത്തൊക്കെ നമുക്ക് ജൈവ വളങ്ങൾ കൊടുക്കുന്നതാട്ടോ നല്ലത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് ഒരു ഏഴ് ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് ഒരു ആറിരട്ടിയൊക്കെ വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ കടയ്ക്ക് ഒഴിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. കൂമ്പിലാവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പച്ചച്ചാണകം കലക്കി വെച്ചിട്ടും അതിൻ്റെ തെളി എടുത്തിട്ട് ഇതേപോലെ ചെയ്യാം.
നന്നായി റൂട്ട് വരാൻ വേണ്ടിയിട്ട് കറ്റാർവാഴയുടെ ലീഫ് എടുത്തിട്ട് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് രണ്ടിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് കടക്കിലൊഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇലയും ഇതേപോലെ അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടും നമുക്കൊരു രണ്ടിരട്ടിയൊക്കെ വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. മഴയൊക്കെയാണ് വെച്ചെങ്കിൽ എപ്പോഴും കെമിക്കലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. അതിന് മിറാക്കിൾ ട്വൻറ്റി അല്ലെങ്കിൽ ഗ്രീൻ കെയർ ഇതൊക്കെ മുപ്പത് പത്ത് പത്ത് എന്നുള്ളത് നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊടുക്കുക കേട്ടോ. ആദ്യത്തിലൊക്കെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് വളങ്ങൾ കൊടുക്കണം കേട്ടോ. എന്നാലേ പെട്ടെന്ന് വളർച്ച ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം സാഫ് അടിച്ചു കൊടുക്കും വേണം, എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇതേപോലെയൊക്കെ വളങ്ങൾ കൊടുത്തിട്ടും ഫംഗിസൈഡ് കൊടുത്തിട്ടൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓർക്കിഡ് തൈകളൊക്കെ നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ മൊക്കാറ, ടെറൈറ്റി വാൻഡ അങ്ങനത്തെ പ്ലാന്റ്സൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ആയ പ്ലാന്റ്സ് ആണ് വെച്ചെങ്കിൽ നമുക്കതിന്ന് കൂടുതൽ തൈ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ പ്ലാന്റ് നമ്മൾ വിചാരിക്കുന്നതിലധികം ഹൈറ്റായി അതേപോലെ നിറയെ റൂട്ടുകളും ഉണ്ട് വെച്ചെങ്കിൽ നമുക്കതിനെ മുകളിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ റൂട്ട് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്കത് വേറൊരു പ്ലാന്റ് ആക്കിയിട്ട് പോട്ട് ചെയ്യുകയും ചെയ്യാം. നമ്മുടെ പ്ലാന്റ് ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് വെച്ചിങ്ങ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത ആ രണ്ട് ഭാഗത്തും നമ്മൾ സാഫ് തേച്ച് കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ആ ചെടിയുടെ ടോപ്പ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള ആ സ്റ്റെമ്മില്ലേ, അതിൽ നിന്ന് നമുക്ക് കുറച്ച് തൈകളൊക്കെ ഉണ്ടായി കിട്ടും. അങ്ങനെ നമുക്ക് കൂടുതൽ തൈകൾ ഉണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ആ ചെടിക്കൊന്ന് ചെയ്തു കൊടുക്കണം. ടോപ്പ് കട്ടിങ് ചെയ്ത ആ ചെടിയുടെ താഴെയുള്ള ആ സ്റ്റെമ്മുമ്മ നമ്മൾ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കണം. പുതിയ തൈകൾ ഉണ്ടായി വരാൻ വേണ്ടിയിട്ടായ കാരണം നമ്മളെപ്പോഴും നൈട്രജൻ കൂടുതലുള്ള വളങ്ങളാണ് കേട്ടോ അടിച്ചു കൊടുക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് കെമിക്കലായ മുപ്പത് പത്ത് പത്ത് ചേർക്ക് കൊടുക്കുക. അതുപോലെ നമ്മുടെ കടലപ്പിണ്ണാക്കിൻ്റെ തെളിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി ആ സ്റ്റെമ്മ് ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ മുപ്പത് പത്ത് പത്ത് എന്നുള്ള കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറാണ് ഉപയോഗിക്കുന്നത് വെച്ചിങ്ങ ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ആ സ്റ്റെമ്മിൽ ഫെർട്ടിലൈസർ അടിച്ചു കൊടുത്തിട്ടുണ്ട് വെച്ചിങ്ങ നമുക്ക് രണ്ടും മൂന്നും തൈകളൊക്കെ ഉണ്ടായി കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടായി കിട്ടുകയാണെങ്കിൽ നമുക്ക് വേറൊരു പോട്ടിൽ വെക്കാനോ അതല്ല വെച്ചെങ്കിൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കളർ ചെടി വാങ്ങാൻ വേണ്ടിയിട്ട് ഇത് സെയിൽ ചെയ്ത് പുതിയത് വാങ്ങുകയൊക്കെ ചെയ്യാം. അപ്പോൾ മൊക്കാറ ടെറൈറ്റി വാൻഡ അങ്ങനത്തെ പ്ലാന്റുകൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.